ബാലരാമപുരത്ത് 2 വയസ്സുകാരി കിണറ്റിലെറിഞ്ഞു കൊന്ന കേസിൽ അമ്മാവൻ ഹരികുമാർ അറസ്റ്റിൽ. കുഞ്ഞിന്റെ അമ്മയായ സഹോദരി ശ്രീതുവിനോട് വഴിവിട്ട ബന്ധങ്ങൾക്ക് ഹരികുമാർ ശ്രമിച്ചിരുന്നു എന്നാണ് പോലീസ് കണ്ടെത്തൽ. ഇത് നടക്കാത്തതിന്റെ വൈരാഗ്യമാണ് കൊലയിലേക്ക് നയിച്ചതെന്നാണ് മൊഴി. കുഞ്ഞിന്റെ അമ്മയുടെ പങ്കിൽ സംശയമുണ്ടെങ്കിലും തൽക്കാലത്തേക്ക് ചോദ്യം ചെയ്ത് വിട്ടയച്ചു.
ഏറ്റവും അവസാനം പോലീസ് എത്തി നിൽക്കുന്നത് ഈ സഹോദരങ്ങൾ തമ്മിൽ വഴിവിട്ടൊരു ബന്ധമുണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. ഇന്നലെ ഏറെ ദിവസങ്ങൾക്ക് ശേഷം ഈ ശ്രീതയുടെ ഭർത്താവ് വീട്ടിലേക്ക് വരുന്നു. അവരുടെ അച്ഛൻ്റെ മരണാനന്തര ചടങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുടർന്ന് ഇവർ രാത്രി ഒരുമിച്ച ഒരു റൂമിലേക്ക് പോകുന്നു. ഇത് ഇഷ്ടപ്പെടാത്ത ഇദ്ദേഹം സഹോദരൻ ഈ വൈരാഗ്യത്തിന്റെ പേരിൽ പുലർച്ചെ തന്നെ കുട്ടിയെ കിണറ്റിലേക്ക് എടുത്തെറിയുന്നു എന്നുള്ളതാണ്. ഇതിന് തെളിവായി ലഭിച്ചിരിക്കുന്നത് ഇവർ തമ്മിൽ നടത്തിയ വാട്സപ്പ് സന്ദേശങ്ങളുടെ സ്ക്രീൻഷോട്ടുകളാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇവരുടെ രണ്ടുപേരുടെയും ഫോണുകൾ പോലീസ് പരിശോധിച്ചു. ആദ്യഘട്ട
കേരളത്തിൽ നമ്മളിപ്പോൾ ഈ കേട്ട ഒരു വാർത്ത, കേരളത്തിലുണ്ടായ ഒരു സംഭവത്തിനോടനുബന്ധിച്ചുള്ള ആങ്ങളും പെങ്ങളും തമ്മിലുള്ള ഒരു ബന്ധം. ഈ ഒരു ബന്ധം അസ്വാഭാവികമാണ്, നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യം. നമ്മുടെ കേരളത്തിൽ അങ്ങനെ അധികം നടക്കുന്ന കാര്യമല്ല. പക്ഷേ ഈ ഒരു വാർത്ത കേൾക്കുമ്പം നമുക്കുണ്ടാകുന്ന ഒരു മാനസികാവസ്ഥ, സാധാരണക്കാർക്കായ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഉണ്ടാകുന്ന ഒരു മാനസികാവസ്ഥ എന്ന് വെച്ചാൽ നമുക്ക് എന്താണ് ഒരു അറപ്പ്, അയ്യേ എന്നുള്ളൊരു വെയ്യ് വെക്കുകയല്ലേ, ആ ഒരു ചിന്താഗതിയിലോട്ട് നമ്മുടെ മാനസിക നില കൊണ്ട് എത്തിക്കാൻ തക്ക ഒരു വാർത്തയാണിത്. അപ്പോൾ ഇങ്ങനെയുള്ള വാർത്തകൾ കേരളത്തിൽ ഇനി നടക്കാതിരിക്കണം. ഈ ഒരു നിയമം, അതായത് ഇങ്ങനത്തെ രക്തബന്ധത്തിലുണ്ടാകുന്ന ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് അതിശക്തമായ നിയമമാണ് നമുക്ക് വരേണ്ടത്. നിയമമൊക്കെ പൊളിച്ചെഴുതിയിട്ട് ഈ ഒരു കാര്യത്തിന് ഒന്നുമല്ലേ അവയവം കട്ട് ചെയ്ത് സ്റ്റിച്ചിട്ട് വെക്കാനുള്ള ഒരു നിയമം ഇത് കൊണ്ടുവരണം. കാരണം ഈ വാർത്ത കേൾക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. അതാണ് ഞാൻ ആ പറഞ്ഞു വരുന്നത്. ഇങ്ങനത്തെ വാർത്ത കേൾക്കുമ്പോൾ നമുക്കൊരു എന്താണ് ഒരു പാമ്പ് മേത്തൂടെ കയറിയ പോലെ എന്തോ ഒരു അറപ്പ് തോന്നുന്ന പോലത്തെ ഒരു അവസ്ഥയിലാണ് നമ്മൾ പോയി എത്തുന്നത്. അപ്പോൾ ആ ഒരു വാർത്ത ഇനി അധികം കേൾക്കാതിരിക്കണമെങ്കിൽ ഈ വക ആൾക്ക് ഇങ്ങനെ കൂടപ്പറപ്പിനെ ഒരു വയറ്റിൽ കിടന്ന് ജനിച്ച് വന്ന കൂടപ്പറപ്പിനോട് കാമം തോന്നുന്ന ആണുങ്ങളുണ്ടെങ്കിൽ അവരെ പെണ്ണുണ്ടെങ്കിലും അവരെ നല്ലവണ്ണം ആ അവയവം തന്നെ ഛേദിച്ച് കളഞ്ഞ് സ്റ്റിച്ചിട്ട് വെക്കാനുള്ള പരിപാടി ചെയ്യണം. അതാണ് നിയമത്തിൽ കൊണ്ടുവരുന്നത്. അതേപോലെ തന്നെ സത്യത്തിൽ ഇവിടെ വേറൊരു കാര്യം കൊണ്ട് ചെയ്യണം, പൊതുവേശ്യാലയം ഇവിടെ തുടങ്ങണം. കാരണം ഇവിടെ അവിഹിത ബന്ധങ്ങളാണ് ഇപ്പോൾ കേൾക്കുന്നത്. ഈ അവിഹിത ബന്ധത്തിൻ്റെ പേരിൽ പിന്നെ അത് കൊണ്ട് എത്തിക്കുന്ന കൊലപാതകം, ആതിരയാണേലും ചോറ്റാനിക്കരയാണേലും എല്ലാം പോയി എത്തുന്ന എവിടെയാണ്? കൊലപാതകമാണ്. അപ്പം ശരിക്കും ഒരു അംഗീകൃത ഗവൺമെൻറ് അംഗീകൃതമായിട്ടുള്ള വേശ്യാലയം തുറക്കുക. ഒരു പരിധി വരെ സഹായിക്കാൻ പറ്റുള്ളൂ, വലിയ വാചകടിക്കുന്ന കാര്യമൊന്നുമില്ല. ആ പൊതുവായ വേശ്യാലയം വന്നാലും ഈ വക അവിഹിത ബന്ധങ്ങളും ഈ വക കൊലപാതകമൊക്കെ നടക്കും കേട്ടോ. കാരണം ഇപ്പോഴും ഗവൺമെൻറ് അംഗീകരിച്ചിട്ടില്ലേലും ഇപ്പോഴും ഈ വക കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഈ മസാജിങ് സെൻ്റർ എന്നും പറഞ്ഞ് നമ്മൾ എത്രയോ സോഷ്യൽ മീഡിയ കേൾക്കണം, അങ്ങനത്തെ മസാജ് വേണോ ഇങ്ങനത്തെ മസാജ് വേണോ ഏതാണ്ടൊക്കെ പേരിട്ടൊക്കെ പറയുന്ന കേൾക്കത്തില്ലേ, ഫുൾ മസാജോ എന്തൊക്കെയോ പറയുന്നുണ്ട്, അത് തിരിയല്ല നമുക്ക്. അങ്ങനത്തെ എന്തൊക്കെയോ പേരിട്ട് പറയുന്ന അതും അവിടെ നടക്കുന്ന വേശ്യാവൃത്തി തന്നെ നടക്കുന്ന മസാജിങ് സെൻ്ററുണ്ട്. പിന്നെ അതുപോലെ തന്നെ കൊച്ചു പിള്ളേർ, പ്രായപൂർത്തി ആയതേ ഉള്ള പിള്ളേർ എറണാകുളത്ത് ഹോസ്റ്റലിൽ വന്ന് നിന്നിട്ട് ഇങ്ങനെ വാടകയ്ക്ക് എടുത്തുകൊണ്ട് പോകുന്ന സംഭവം ഉണ്ടെന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അതൊക്കെ തെളിവോടെ ഒന്നുമല്ല, പറഞ്ഞ് കേൾക്കുന്നുണ്ട്. ഇങ്ങനെ ഒരാഴ്ചത്തേനൊക്കെ വേണ്ടി പെൺപിള്ളേരിങ്ങനെ പോരും. അവർ എറണാകുളത്തൊക്കെ വന്ന് ഓരോ ജോലി ചെയ്യും, ഹോസ്റ്റലിൽ നിൽക്കും, പഠിക്കാൻ നിൽക്കും. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ അവർ നാട്ടിൽ പോയി നല്ല നല്ല കുല സ്ത്രീയായിട്ട് നിന്ന് കല്യാണവും കഴിച്ച് അവർ പോവും. ഇവിടെ നിൽക്കുന്ന അത്ര ഹോസ്റ്റലിൽ നിൽക്കാനും ഡ്രസ്സ് മേടിക്കാനും അതിനും ഇതിനുമൊക്കെയുള്ള മേക്കപ്പ് സാധനം മേടിക്കാനൊക്കെയുള്ള കാശിന് വേണ്ടി ഓരോരുത്തരുടെ കൂടെ ഇങ്ങനെ പോകും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കേൾക്കുന്നു. അവർ പോയി ഇവർ പോയെന്നൊക്കെ കേൾക്കാം, തെളിവൊന്നും നമ്മുടെ കയ്യിലില്ല. അപ്പോൾ എങ്ങനെ നോക്കിയാലും ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ അതുകൊണ്ട് അംഗീകൃത വേശ്യാലയം കൊണ്ട് വെച്ചാൽ ഇതെല്ലാം തീരുമെന്നൊന്നും ഞാൻ പറയുന്നതിൽ ഒരർത്ഥമില്ല. എന്നാലും ഇവിടെ അംഗീകൃത വേശ്യാലയം വേണം. ഒന്നുമല്ല, കഞ്ചാവ് അടിച്ച് വഴിയെ നടക്കുന്ന ഒരുത്തന് വഴിയെ പോകുന്ന ഒരു പെണ്ണിനെ കയറി പിടിക്കാൻ തോന്നുന്ന ആ ഒരു മനോവിചാരമെങ്കിലും അവന് നേരെ വേശ്യാലയത്തിലോട്ട് കയറി പോകാവുന്ന ഒരു ആ ഒരു അവസ്ഥയിലും ഉണ്ടല്ലോ. അപ്പം ഇവിടെ ഈ കേസിൽ ശരിക്കും പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, അവരുടെ ആ അച്ഛൻ മരിച്ചതിൻ്റെ ചടങ്ങിനോടനുബന്ധിച്ച് ഭർത്താവ് വന്നു. ഇന്നലെ ഒരു കമൻറ്റ് കണ്ടു. ആ ഭർത്താവെന്ന് പറയുന്ന ആ മനുഷ്യൻ ലോക സാധുവായ ഒരു മനുഷ്യനാണ്. അയാളൊരു കടയിലെ സെയിൽസ്മാനാണ് അങ്ങനെ എന്തോ ആണെന്നൊരു കമൻറ്റ് ഞാൻ കണ്ടിരുന്നു. അത്ര സാധുവായ ഒരു മനുഷ്യൻ, അയാൾക്ക് ഈ വിധി വന്നല്ലോ എന്ന് ആൾക്കാർ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മനുഷ്യൻ വന്നപ്പോൾ ഈ സ്ത്രീ ഭർത്താവിൻ്റെ കൂടെ റൂമിലേക്ക് പോയത് ഈ ആങ്ങളയ്ക്ക് ഇഷ്ടപ്പെടാതെ വാട്സാപ്പിൽ മെസ്സേജ് ഇങ്ങനെ അയച്ചുകൊണ്ടിരുന്നു. എന്തൊക്കെയായിരിക്കും മെസ്സേജ് അയച്ചെന്ന് പോലീസിന് വെളി വിടാൻ നാണക്കേട്. ഒന്ന് ആലോചിച്ച്. ശരിക്കും പുരാണങ്ങളിലും നമ്മുടെ എല്ലാ മതഗ്രന്ഥത്തിലും ലോകാവസാനം ആകുമ്പോഴത്തേനും നമുക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ വരുമെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കലിയുഗത്തിലും ഒക്കെ എന്താണോ എൻ്റെ ദൈവമേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നൊന്നും പറയാൻ പറ്റത്തില്ല. ആ അവസ്ഥയിലേക്കാണ് വരുന്നത്. നമ്മൾ ഇന്നലെ പറഞ്ഞാൽ മൃഗങ്ങളോട് വല്ലതും മനുഷ്യനെ ഉപമിക്കാൻ പറ്റുന്ന അവസ്ഥയാണ്. മൃഗങ്ങൾക്ക് പോലും ലജ്ജാകരമായ കാര്യങ്ങളല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ മനുഷ്യനെന്നോ മനുഷ്യത്തെന്നോ ഒന്നും ഒരു വാക്ക് പോലും പറയാൻ പറ്റത്തില്ല. ഇന്നലെ ഞാൻ കേരളത്തിനെ പറ്റി എന്തൊക്കെയോ സംസ്കാരവും വിദ്യാഭ്യാസവും കുലീനതയും മഹിമയും എല്ലാം ഉള്ള എല്ലാ പൈതൃകവും എല്ലാം ഉള്ള നാടല്ലേ നമ്മുടെ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരാൾ കമൻറ്റ് ഇട്ട് അത്ര അങ്ങോട്ട് കേരളത്തിനെ പറ്റി തള്ളണ്ട, കേരളം അത്ര നല്ലതല്ല എന്നുള്ള. അതാണ് ശരി, കേരളം അത്ര നല്ലതല്ല. പക്ഷേ നമ്മൾ പറയുമ്പം നമ്മളെ പല കാര്യങ്ങളിൽ നിന്നും വിലക്കുകൾ നമ്മുടെ കാരണവന്മാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പല പല പഴഞ്ചൊല്ലുകളിലൂടെയും പല ഇത്. ഇപ്പോൾ ഒരു കണ്ണാടി പൊട്ടിയാൽ, ആ കണ്ണാടി പൊട്ടിയാൽ പിന്നെ വെച്ചോണ്ടിരിക്കരുത്, അത് പിന്നെ വീടിന് ദോഷമാണ് എന്ന്. അപ്പോൾ അത് ദോഷമാണെന്ന് കേൾക്കുമ്പോൾ നമുക്കുള്ളൊരു ഭയം ഉണ്ടാകും. സത്യം പറഞ്ഞാൽ അതിൻ്റെ ശാസ്ത്രീയ അടിസ്ഥാനം കണ്ണാടി പൊട്ടിയ സാധനം നമ്മൾ പിന്നെ വെച്ചോണ്ടിരുന്നാൽ നമ്മുടെ കൈ മുറി, അതിന് വേണ്ടി. അപ്പോൾ രാത്രി ആയി കഴിഞ്ഞാൽ പിന്നെ നഖം വെട്ടാൻ പാടില്ല. അതെന്താണ്, രാത്രിയിൽ പണ്ടത്തെ കാലത്തിൽ ലൈറ്റില്ലല്ലോ, വിളക്കല്ലേ ഉള്ളൂ. അപ്പോൾ നഖമൊക്കെ വെട്ടിക്കഴിഞ്ഞാൽ അത് താഴെ വീഴും. താഴെ വീണേച്ച് പിന്നെ നമ്മൾ നടക്കുമ്പോൾ ആ നഖം തന്നെ നമ്മുടെ കാലെ കൊണ്ടു കയറും. അത് ശരിയല്ല. അങ്ങനെ ഓരോ കാര്യത്തിനെ ഒരു ഭയം അല്ലെങ്കിൽ ആൾക്കാർക്ക് ഒരു റെസ്പെക്റ്റ് കൊടുക്കുക, ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലൂടെ പറഞ്ഞ് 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 അലിഖിതങ്ങളായ എഴുതി വെച്ച കാര്യമല്ല, എഴുതാതെ കുറേ കാര്യങ്ങൾ നമ്മളിങ്ങനെ തുടർന്ന് പോരുന്നുണ്ട്. അതിലൂടെ പലതിലും നമുക്കൊരു ഭയം ഉണ്ടാവാം, ബഹുമാനം ഉണ്ടാവാം. അങ്ങനെയാണ് നമ്മുടെ ഒരു സംസ്കാരം ഇങ്ങോട്ട് പോകുന്നത്. ഞാൻ ഇന്നലെ തള്ളിയതല്ല കേരളത്തിനെ പറ്റി, കേരളത്തിൽ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പക്ഷേ എങ്കിൽ ഈ അടുത്തൊക്കെ ഇവിടെ ഇറങ്ങിയിരിക്കുന്ന വയലൻസ് കൂടുതലുള്ള സിനിമയൊക്കെയാണ് ഇപ്പോൾ വിജയിക്കുന്നത്. അപ്പം അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവും, അതിനെ ഭയങ്കര ആവേശത്തോടെ സ്വീകരിക്കുന്ന ന്യൂജൻ ജനറേഷനെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ആ വയലൻസിൻ്റെ ഇത് നമ്മൾ മനസ്സിലാക്കണം. കുറച്ച് തലമുറയ്ക്ക് പുറകോട്ടുള്ള പോലെയല്ല ഇപ്പോഴത്തെ ചിന്താഗതി. ഇപ്പം അതാണ് താല്പര്യക്കൂടുതൽ. പിന്നെ ഇന്നലെ ഒരു വാർത്ത കേട്ട് നിങ്ങൾ ഏഷ്യാനെറ്റിലൊക്കെ കേട്ട് കാണും. ചോറ്റാനിക്കരയിലെ ഗ്ലോബൽ പബ്ലിക് സ്കൂൾ, എനിക്കറിയാവുന്ന സ്കൂളാണ്. ആ സ്കൂളിലെ 15 വയസ്സുള്ളൊരു കൊച്ച്, ആ കൊച്ചിനെ അവിടെ കൊണ്ട് ചേർത്തിട്ട് 2-3 മാസമേ ഉള്ളൂ. ആ കൊച്ച് ഫ്ലാറ്റിൻ്റെ മുകളിൽ നിന്ന് ചാടി മരിച്ചു. ആ മരിച്ച് ആത്മഹത്യ ചെയ്തു. അത് കഴിഞ്ഞ് ഇപ്പോഴാണ് ആ കൊച്ച് എന്തുകൊണ്ട് ചാടി മരിച്ചു, ആത്മഹത്യ ചെയ്തു എന്നുള്ളതിൻ്റെ തെളിവ് വരുന്നത്. അപ്പോൾ ആ കൊച്ചിനെ റാഗിങ്ങിന് വിധേയമാക്കി. നിങ്ങൾ ഓർക്കണം, ഇത് കോളേജല്ല, ഇത് സ്കൂളാണ്, പബ്ലിക് CBSE സ്കൂളാണെന്ന് ഓർക്കണം. ആ സ്കൂളിലെ പിള്ളേർ ബസ്സിൽ പോകുമ്പോഴൊക്കെ ആ കൊച്ചിനെ ഉപദ്രവിച്ചു. രണ്ടാമത് ക്ലോസറ്റ് അതിനെക്കൊണ്ട് നക്കിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കണം, വൈകൃതവും ക്രൂരതയും കൂടെ പോകുന്ന പോക്ക് എവിടെയാണ്? കുഞ്ഞു പിള്ളേരിൽ എന്ത് വന്നാലും സ്കൂളെന്ന് പറയുമ്പോൾ +2-ന് താഴോട്ടുള്ള പിള്ളേരല്ലേ, 15 വയസ്സ് 16 വയസ്സുള്ള പിള്ളേർ. എന്നിട്ട് അവനെ ക്ലോസറ്റിൽ മുഖം താത്തി പിടിച്ചിട്ട് ഫ്ലഷ് ചെയ്തു. ഒരു സ്കൂളിൻ്റെ ക്ലോസറ്റ് നക്കിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അവൻ ആത്മഹത്യ ചെയ്തില്ലെങ്കിൽ അതിശയമുള്ളൂ. കാരണം അത്ര വൃത്തികേട്. എൻ്റെ മോനൊക്കെ സ്കൂളിൽ CBSE സ്കൂളിലാണ്, എന്നാലും പോവില്ല മൂത്രമൊഴിക്കാൻ. അത്ര വൃത്തികേടായിട്ട് ആയമാരും എല്ലാം ഉണ്ടെങ്കിലും അതൊക്കെ വൃത്തികേടായിട്ടാണ് കിടക്കുന്നത്, പിള്ളേരല്ലേ ഉപയോഗിക്കുന്നത്. അപ്പോൾ അവനെ അത്രയും മാനസിക പീഡനം ആ പിള്ളേർ 3 മാസമല്ല അവൻ ആ സ്കൂളിൽ ചെന്നിട്ട് കൊടുത്തു. അപ്പോൾ ആ പിള്ളേരാണ് ഇനി വളർന്ന് വന്ന് പുതിയ തലമുറയാകാൻ പോകുന്നത്. ആ അവന്മാർ, ആ ഉപദ്രവിച്ച അവന്മാരെല്ലാം വലിയവന്മാരുടെ മക്കൾ, ആ സ്കൂളിൽ വലിയവന്മാരുടെ മക്കൾ പഠിക്കുന്ന. ഇതെവിടെ ചെല്ലും ഈ കേസെന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം ഈ പിള്ളേർ കൂട്ടുകാർ തമ്മിലുള്ള മെസ്സേജ് ഇതൊക്കെ കിട്ടിയിട്ടുള്ളൂ, പോലീസിൽ കൊടുത്തിട്ടുണ്ട്. അതൊന്നും ഒന്നും ആവുമെന്ന് എനിക്ക് വലിയ പ്രതീക്ഷയില്ല. പക്ഷേ നാളെ ഒരിക്കൽ എഞ്ചിനീയറും ഡോക്ടറും ഒക്കെ ആയിട്ട് മാറാൻ പോകുന്ന ഇവന്മാർ CBSE പഠിക്കുന്നതാണ്, പ്രൊഫഷണൽ കോഴ്സിലേക്കാണ് കൂടുതലും പോകുന്നത്. എഞ്ചിനീയറും ഡോക്ടറും ഒക്കെ ആയിട്ട് വരും. പക്ഷെ മനസ്സിൻ്റെ ക്രൂരത ഇപ്പോഴേ നമുക്ക് മനസ്സിലാക്കാം. ഇത് കവിഞ്ഞ് മനസ്സിൻ്റെ ക്രൂരത പറയാനില്ല. അടുത്ത തലമുറയപ്പോൾ ഈ വയലൻസും ഇതുമെല്ലാം കൂടെയാണ് ഇഷ്ടപ്പെടുന്നത്. പിന്നെ ജയിലിലെ സംവിധാനം, നിയമങ്ങൾ എഴുതി മാറ്റണമെന്ന് പറയുന്ന ജയിലിലെ സംവിധാനം കംപ്ലീറ്റ് മാറ്റണം. ഇതുപോലെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം ജയിലിലെ ഫുഡിൻ്റെ രീതി ഒന്ന് കണ്ടായിരുന്നേ. അപ്പം ഞാൻ എടുത്തു വെച്ചതാണ്. പിന്നെ എന്തേലും വന്നാൽ നിങ്ങളെ എപ്പോഴേലും ഒരു വീഡിയോയിൽ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് കരുതി ജയിലിലെ ഫുഡിൻ്റെ രീതി ഒന്ന് കേട്ട് നോക്ക്.
തിങ്കളും ബുധനും പച്ച മത്സ്യമുണ്ട്.
ആ
ശനിയാഴ്ച ആട്ടിറച്ചി 100 ഗ്രാമിൻ്റെ ആട്ടിറച്ചി കൊടുക്കും.
ആ ആ
തിങ്കളും ബുധനും 140 ഗ്രാമിൻ്റെ പച്ച മത്സ്യം.
ആ ആ
ബാക്കിയുള്ള ദിവസങ്ങളിൽ പച്ചക്കറിയാണ് സാർ.
ഉം,
എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 250 ഗ്രാം അരിയുടെ ചോറ് കൊടുക്കും.
ഉം, ആ
അരിയുടെ ചോറാണ്. വൈകുന്നേരം 200 ഗ്രാം അരിയുടെ ചോറ്.
ആ. അപ്പം അത് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ചോറുണ്ടോ?
വലിയ ക്വാണ്ടിറ്റിയാണ്, അത്രയും കഴിക്കാൻ പറ്റില്ല.
ആ ആ
എന്ന് വെച്ചാൽ നമ്മളുടെ ഒരു കാക്കിലോ നമ്മൾ പറയത്തില്ല, അത്രയും നമ്മൾ അരിയുടെ ചോറ് നമുക്ക് കഴിക്കാൻ പറ്റില്ല. ഇത് വെന്ത് വരുമ്പോൾ കൂടുതൽ.
അതെ അതെ.
രാവിലെ 200 ഗ്രാമിൻ്റെ ഗോതമ്പാണ് കൊടുക്കുക. ഇപ്പോൾ ഗോതമ്പ് ചപ്പാത്തിയുടെ ഒരു ഫോമിലാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ
ചപ്പാത്തി രാവിലെ ഇപ്പം ഞായറാഴ്ചയാണ് ഇഡ്ഡലിയോ ദോശയോ, അതിൻ്റെ കൂടെ ചമ്മന്തി ഉണ്ടാവും.
ആ
തിങ്കളാഴ്ച ചപ്പാത്തിയും കടലക്കറിയും, ചൊവ്വാഴ്ച ഉപ്പുമാവും ഗ്രീൻ പീസ് കറി.
ഓക്കെ. ആ ഉം.
പിന്നെ ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യും, ചപ്പാത്തിയും ഉപ്പുമാവും. ഞായറാഴ്ച മാത്രം.
ഇത് പ്രേക്ഷകരെ കൊതിപ്പിക്കൂല്ലോ ഇത്.
ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല ജയിലുകളെ സംബന്ധിച്ചിടത്തോളം.
ആ ആ
പിന്നെ എല്ലാ ദിവസവും അവിയലുണ്ടാവും ഉച്ചയ്ക്കുള്ള കറിക്ക്, അവിയൽ മോരൊക്കെ ആയിട്ട്.
ആ ആ ആ സാമ്പാറുണ്ടാവോ?
പിന്നെ തിങ്കൾ സാമ്പാറുണ്ട്. സാമ്പാർ ഇടവിട്ട ദിവസങ്ങളിൽ. തിങ്കളും ബുധനും മത്സ്യം, ശനിയാഴ്ച ആട്ടിറച്ചി.
ഓ.
രാത്രി ഭക്ഷണം എന്ന് പറയുന്നത് ഈ ചോറുണ്ടാവും, 200 ഗ്രാം അരിയുടെ ചോറ്. അതിൽ 3 ദിവസം പുഴുക്കുണ്ടാകും. കപ്പ, അതിൻ്റെ കൂടെ കപ്പ പുഴുക്കാണ് കൊടുക്കുക.
ഉം.
പിന്നെ ചില കറികൾ മാത്രം. അപ്പോൾ ഇവർ ഈ മീൻകറിയും മട്ടനൊക്കെ ഉള്ള ദിവസം അതെടുത്ത് വെക്കും വൈകിട്ടത്തേക്ക്.
ഓ, ആ ആ.
അങ്ങനെ വെച്ചിട്ടാണ് അവർ ഉപയോഗിക്കുന്നത്.
ഇത് ജയിലിലെ ഫുഡിൻ്റെ രീതി നിങ്ങൾ കേട്ടോ. ഇത് ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നതനുസരിച്ച്, അതായത് വൈറ്റമിൻ്റെ ഒരു കുറവും ഉണ്ടാവില്ല. എന്നാൽ നമ്മൾ കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന നമ്മൾ ഒരാഴ്ചയിൽ ഒന്ന് പോലും ചിലപ്പോൾ അവിയൽ വെക്കാറില്ല, അല്ലെ ഒരാഴ്ച ഒന്ന് പോലും ആട്ടിറച്ചി വെക്കാറില്ല. നമ്മളൊന്നും ഇത്ര കൃത്യമായിട്ട് എഴുതി വെച്ച പോലെ നമ്മുടെ ശരീരത്തിൽ ഒമേഗ-3 കാണില്ല, വൈറ്റമിൻ ഡി കാണില്ല, കാൽസ്യം കാണത്തില്ല, മഗ്നീഷ്യം കാണത്തില്ല. ഇതിൻ്റെ എല്ലാ കുറവ് മൂലം നമുക്ക് പല അസുഖങ്ങളും വരും. പക്ഷേ എങ്കിൽ ഇവർക്ക് ഈ കുറവൊന്നും വരത്തില്ല. എന്താ കാര്യം എന്നറിയാം? ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുള്ള ഇത്. അവിയലൊക്കെ കഴിക്കാന്ന് പറഞ്ഞാൽ വെറും അവിയൽ ഇങ്ങനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവിയലിനകത്ത് എല്ലാ പച്ചക്കറിയും വരുന്നുണ്ട്. ഇങ്ങോട്ട് കടിക്കാത്ത എന്തും ഇടാന്നാണ് അവിയലിനെ കുറിച്ച് പറയുന്നത്. എല്ലാം വെട്ടിക്കണ്ടിച്ചിടും. അതിൻ്റെ അകത്തുനിന്ന് എല്ലാത്തിൻ്റെയും വൈറ്റമിൻ കിട്ടുമെന്നുള്ള. പിന്നെ മീനും ആട്ടിറച്ചിയൊക്കെ എല്ലാത്തിനും വൈറ്റമിൻ എല്ലാം കിട്ടും. അപ്പോൾ ജോയിൻറ്റ് പെയിനോ മാനസികാവസ്ഥ മോശമാകുമോ ഒന്നും ചെയ്യില്ല. ഇവർക്കാകെ എന്താണ് ആ ഒരു വലിയ മതിൽക്കെട്ടിൻ്റെ അകത്ത് കഴിയുക, അല്ലെങ്കിൽ പിന്നെ കക്കൂസിപ്പോക്ക് വളരെ പാടാന്ന് കേട്ടിട്ടുണ്ട്. കാരണം ഒത്തിരി പേര് പോകുന്നു, അത്രേ അത് വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷേങ്കിൽ ആഹാരത്തിനൊന്നും ഒരു കുറവില്ല. ചെന്താമരയൊക്കെ ആണെങ്കിൽ വിശപ്പിൻ്റെ ആളാണ്. ചെന്താമരയ്ക്കൊക്കെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അടുക്കള ഡ്യൂട്ടിയും കൂടെ കിട്ടുകയാണെങ്കിൽ പറയണ്ട, മുഴുവൻ നേരം തിന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ ജയിലിൽ ഈ കൊടുക്കുന്ന ഫുഡൊക്കെ കുറയ്ക്കണം, വെട്ടിക്കുറയ്ക്കണം. വെട്ടിക്കുറച്ചിട്ട് വിശപ്പെന്താണെന്ന് അറിയിക്കണം. അവിടെ ചെന്നാൽ വിശന്ന് കിടക്കേണ്ടി വരുമെന്നൊരു വിചാരം പുറത്തു വരണം. വിശപ്പ്, അതായത് ജീവൻ നിലനിൽക്കാനുള്ള ഭക്ഷണമേ കൊടുക്കാവുള്ളൂ. പോഷകാഹാരമൊന്നും ഇല്ലാതെ ഒരു പരുവായിക്കോട്ടെ. ഇതങ്ങനെയാണോ ഗോവിന്ദസ്വാമിയൊക്കെ പോയിട്ട് എന്താണ് വരുന്നത്? അതുപോലെ ഈ അടുത്ത് കേരളത്തിൽ ഇപ്പം നടന്നിരിക്കുന്ന കൊലപാതകങ്ങളിലൊക്കെ അന്ധവിശ്വാസത്തിൻ്റെ ഒരു വലിയൊരു പങ്കുണ്ട്. കാരണം ഗ്രീഷ്മയുടെ കേസ് കെട്ടിൽ അവൾ ആദ്യ കല്യാണം കഴിക്കുന്നയാൾ മരിച്ചു പോകുന്നു ജ്യോത്സ്യം പറഞ്ഞു. ചെന്താമരയുടെ കേസ് കെട്ടിൽ ഏതാണ്ട് മുടിയുള്ള സ്ത്രീ എന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇന്നലെ ഹരികുമാർ ദേവേന്ദുവിനെ കിണറ്റിലെറിഞ്ഞതിൻ്റെ കാര്യം, ദേവേന്ദു ഉണ്ടായതിന് ശേഷം ഇവർക്ക് സാമ്പത്തിക കടം കൂടുതലായെന്നൊരു ഇതുണ്ട്. പിന്നെ ഇനി കേസ് പോലീസ് അന്വേഷിച്ച് വരുമ്പം ഈ അമ്മയുടെ മൗന അനുവാദത്തോടെയാണോ ഇത് ചെയ്തത്, അതോ അമ്മയോടുള്ള പിണക്കത്തിന് ഓൺ the സ്പോട്ടിലുണ്ടായ അമ്മ ഭർത്താവിൻ്റെ കൂടെ പോയി കിടന്നതിൻ്റെ വൈരാഗ്യത്തിലെടുത്തെറിഞ്ഞാണെന്ന് പോലീസ് ഇനി പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ ഈ വാട്സാപ്പ് ചാറ്റ് ഒന്നും പോലീസ് പുറത്തു വിടുന്നില്ല. എന്താ വെച്ചാൽ അവർക്ക് നാണക്കേട്. ഒന്ന് മനസ്സിലാക്കുക, പോലീസിന് പത്രക്കാരോട് ഈ വാട്സാപ്പ് ചാറ്റ് പറയാൻ നാണക്കേട്, അവരത് പറയുന്നില്ല. എന്താ അവസ്ഥ? ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഒന്നും ആലോചിക്കാനില്ല, നിയമമൊക്കെ പൊളിച്ചെഴുതുക. ഇങ്ങനെ കൂടപ്പിറപ്പിനെ തിരിച്ചറിയാതെ കാമം തോന്നുന്നവർ അങ്ങോട്ടും ഇങ്ങോട്ടും, പുരുഷനെയൊന്നും ഞാൻ കുറ്റം പറയല്ല, സ്ത്രീയാണേലും പുരുഷനാണേലും അതിന് വേറൊരു നിയമം നമ്മുടെ നാട്ടിൽ കൊണ്ടുവരണം. അല്ലെങ്കിൽ ഇതുപോലത്തെ ചീഞ്ഞ വാർത്ത കേട്ടിട്ട് അയ്യേ എന്നുള്ള ഒരു അറപ്പ് നമുക്ക് തോന്നില്ല. ആ അറപ്പിന് നമുക്ക് നിന്ന് കൊടുക്കേണ്ട കാര്യമില്ല, നമ്മൾ തെറ്റ് ചെയ്യുന്നില്ല. പക്ഷേ ഇത് കേരളത്തിൽ ഇങ്ങനെ കൂടെ കൂടെ കേൾക്കുമ്പം നമുക്കൊരറപ്പാണ് തോന്നുന്നത്. അല്ലെങ്കിൽ നമുക്ക് എന്താണെന്ന് പറയാൻ പറ്റിയല്ല, ഒരു കുടുംബത്തിരിക്കാൻ തന്നെ നമുക്കൊരു ബുദ്ധിമുട്ട്. ആ ബുദ്ധിമുട്ടിൻ്റെ ഉത്തരവാദി ഇങ്ങനത്തെ വാർത്തകളുണ്ടാകുന്നു. അപ്പോൾ അതിൻ്റെ ഉത്തരവാദി ഇവിടുത്തെ നിയമങ്ങളാണ്. അപ്പോൾ ആ നിയമം എന്ത് വന്നാലും പൊളിച്ചെഴുതണം. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.